അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ വിശ്വാസികളെ, വിശ്വാസികൾ, നമ്മളെല്ലാവരും സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാമൂഹികപരമായിട്ട് ഓരോ വ്യക്തികളോടും നമുക്ക് ഉണ്ടാവേണ്ട പല ബാധ്യതകളും മര്യാദകളുമുണ്ട്. ഉമ്മയോട് കാണിക്കേണ്ട ബാധ്യത, ഉപ്പയോട് കാണിക്കേണ്ട ബാധ്യത, അതുപോലെ തന്നെ സന്താനങ്ങളോട് നാം കാണിക്കേണ്ടുന്ന ബാധ്യതകൾ. സമൂഹമായി ജീവിക്കുമ്പോൾ ജാതി മതഭേദമന്യേ എല്ലാവരോടും നല്ല രീതിയിൽ സഹവർത്തിക്കാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക എന്നത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി തന്നെ അവൻ കാണുക, അത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഉമ്മയോട് കാണിക്കേണ്ട ബഹുമാനം അത് അതിന്റെ രീതിയിൽ തന്നെ അതിനെ പാലിക്കുകയും അത് ആ രീതിയിൽ തന്നെ കാണുകയും, അതുപോലെ തന്നെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ അയൽപക്കപരമായിട്ടും അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടും നമ്മൾ പല ആളുകളോടും കാണിക്കുന്ന മര്യാദകളുണ്ട്. അതതുപോലെ തന്നെ നിറവേറ്റുക എന്നതാണ് വിശ്വാസം സംബന്ധിച്ചിടത്തോളം അവൻ പാലിക്കേണ്ടുന്ന നിയമം. എന്നാൽ വ്യക്തികൾക്കപ്പുറം നമ്മോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നതായിരിക്കുന്ന സഹജീവികൾ, നാൽക്കാലികൾ അല്ലെങ്കിൽ മിണ്ടാപ്രാണികൾ, അവരോട് നാം കാണിക്കേണ്ടുന്ന മര്യാദകളും അച്ചടക്കവുമുണ്ട്. ഒരിക്കലും ഒരു കാര്യത്തിനെയും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല അവന്റെ ഈ ഭൂമി ലോകത്തേക്ക് സൃഷ്ടിച്ച ഒരു കാര്യത്തിനെയും ഒരു ജീവികളെയോ ഒരു സഹജീവികളെയോ സാമൂഹികപരമായിട്ട് ഒരു വ്യക്തികളെയോ ആക്ഷേപിക്കുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനക്ക് യോജിക്കാത്ത ഒന്നാണ്. ഏതായിരുന്നാലും നാം മനസ്സിലാക്കേണ്ടത്, തൊട്ടാൽ 7 പ്രാവശ്യം കഴുകുകയും അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകാൻ വേണ്ടി മുഗല്ലലായ നജസെന്ന് ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയ നായ എന്ന് പറയുന്ന ജീവി. നമ്മളെല്ലാവരും ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ നാവിലേക്ക് വരുന്നത് ആ ജീവിയുടെ പേരാണ്. എന്തുകൊണ്ടത് വരുന്നു? നമ്മൾ അതിനെ കാണുന്നത് വളരെ മ്ലേച്ഛമായിട്ടും വളരെ മോശകരമായുള്ളൊരവസ്ഥയിലാണ്.
ഇസ്ലാം ഏത് രീതിയിലാണ് അതിനോട് ഒന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിനെ സമീപിക്കേണ്ടത് ഇസ്ലാം കർമ്മശാസ്ത്രം അതിനെ വ്യക്തമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചെന്നാണ്. മുഗല്ലലായ നജസ് അതിന്റെ കൂട്ടത്തിൽ നായയും പന്നിയും ഇസ്ലാം പരിചയപ്പെടുത്തുമ്പോൾ ആ ജീവികളോട് നമ്മൾ ഏത് രീതിയിലാണ് ഇടപഴകേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അതിനോട് നമ്മൾ സംവദിക്കേണ്ടത് ഇസ്ലാമിക കർമ്മശാസ്ത്രങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു തരുന്ന ഈ സാഹചര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ഒരിക്കലും അതിനെ മറ്റുള്ള ജീവികളിൽ നിന്ന് മോശമായി കൊണ്ട് കാണേണ്ട ഒരു ജീവിയല്ല. എല്ലാ ജീവിയും അതിന് അതിന്റെ രീതിയിലുള്ള ഒരു ബഹുമാനം, ഒരു ആദരവ് നമ്മൾ കൊടുക്കൽ അത് അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. നാം മനസ്സിലാക്കേണ്ടത് മഹാനായ ഇമാം തഖീദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു, അള്ളാഹു തആല മഹാനുഭാവന്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ. വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനാണ്, വലിയ ഫഖീഹ് പണ്ഡിതനാണ്, നാട്ടിലെ ഖാളിയാണ് മഹാനവറുകൾ, വലിയ സൂഫി വര്യനാണ്. മഹാനായ അദ്ദേഹത്തിന് മഹാനായ തഖീദ്ദീൻ സുബ്കി റളിയല്ലാഹുവിന് ഒരു മകനുണ്ടായിരുന്നു, ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു. ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു ചെറിയ മകനാണ്, ചെറിയ പിഞ്ചോമന മകനാണ്. ഏതായിരുന്നാലും ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു എന്ന് പറഞ്ഞ ചെറിയ മകൻ അദ്ദേഹത്തിന്റെ വീടിന്റെ ഉമ്മറത്തെങ്ങനെ ഇരിക്കുന്ന ആ സമയത്ത് ഒരു നായ അതിലെ ഇങ്ങനെ കടന്നുപോയി. ഒരു ചെറിയൊരു നായക്കുട്ടി അതിലെ ഇങ്ങനെ നടന്ന് കടന്നു പോയപ്പോ യഹ്ഷയ്യാ കൽബ് ബിൻ കൽബ് എന്ന് നായെ പേടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നായ നിസ്സാരമാക്കിക്കൊണ്ട് നായി എന്ന് വിളിച്ചുകൊണ്ട് നായ നിസ്സാരമാക്കുന്ന ഒരു സാഹചര്യം, ഒരു സംസാരം ഈ ചെറിയ മകരിൽ നിന്ന് ഉണ്ടായപ്പോൾ ഇദ്ദേഹത്തിന്റെ പിതാവായ ഇമാം തഖീദ്ദീൻ സുബ്കി റളിയല്ലാഹു വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇത് കേട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ലാ യജൂസ് അൻ തഖൂല ഹക്കദ, ഇപ്രകാരം പറയൽ മോനെ നമുക്കൊരിക്കലും യോജിച്ചതല്ല. നീ ഇപ്പോൾ നായയെ നിസ്സാരമാക്കുന്ന രീതിയിലെന്ന് പറഞ്ഞല്ലോ, അത് ഒരിക്കലും നമുക്ക് യോജിച്ച ഒരു കാര്യമല്ല എന്ന് മഹാനായ ഇമാം തഖീദ്ദീൻ സുബ്കി റളിയല്ലാഹു മഹാനായ അദ്ദേഹത്തിന്റെ മകനായ ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ മഹാനായ ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു അതിന് മറുപടി പറഞ്ഞത്, അലൈസൽ കൽബു ഇബ്നു കൽബു യാബി, അല്ല പിതാവേ, നായ പിന്നെ നായിയുടെ മകൻ തന്നെയല്ലയോ? നായയുടെ മകനായ ഒരു നായ, ആ നായ നമ്മൾ നായിന്റെ മകനെ എന്ന് വിളിച്ചത് കൊണ്ട് എന്താണ് തെറ്റ് എന്ന് മഹാനായ ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു മഹാന്റെ അദ്ദേഹത്തിന്റെ പിതാവിനോട് ചോദിച്ചപ്പോ മഹാനായ ഇമാം തഖീദ് സുബ്കി റളിയല്ലാഹു അതിന് തിരിച്ച് മറുപടി പറഞ്ഞ എന്താ? വശർത്തുൽ ജവാസി അല്ലാ യുഹഖറ, നായെ തന്നെ നായിന്റെ മകനെ എന്ന് വിളിക്കണമെങ്കിൽ ആദ്യം നായെ നിസ്സാരമാക്കുക എന്ന ഉദ്ദേശം നമുക്കുണ്ടാവാൻ പാടില്ല. നായെ നായിന്റെ മകനെ എന്ന് നമ്മൾ നിസ്സാരമാക്കി വിളിക്കുകയാണെങ്കിൽ അത് തെറ്റാണ് എന്ന് പഠിപ്പിച്ച ഇമാം താജുദ്ദീൻ സുബ്കി റളിയല്ലാഹു പിതാവായ ഇമാം തഖ്നി സുബ്കി റളിയല്ലാഹു. അപ്പൊ ഇസ്ലാം അതാണ് മനസ്സിലാക്കുന്നത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ ഇതര മതത്തിൽപ്പെട്ട വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. ഇസ്ലാം ഒരിക്കലും ഒരു ജീവിയെയും നിസ്സാരമാക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരിക്കലും എത്തുന്നില്ല. നായുടെ വിഷയം പറയുന്നത് എന്താ? എല്ലാവരും നികൃഷ്ടമായി കാണുന്ന ഒരു ജീവിയാണ്. സമൂഹത്തിൽ അതിനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരു ജീവിയല്ല എന്ന് പറയാൻ കാരണം അതുമായിട്ട് നമ്മൾ അധികം ഇടപഴകാൻ പറ്റൂല ഇസ്ലാമിക ശരീരത്ത് പ്രകാരം. എന്നാൽ അവ കൽബും ബാസും ജിറാബിൽ വസീദ് എന്ന് മഹാനായ അൽകഹ്ഫ് സൂറത്തിൽ ആ യുവാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ ആ യുവാക്കൾക്ക് അവിടുന്ന് താങ്ങും തണലുമായി പ്രൊട്ടക്ഷൻ നൽകിയത് ഒരു നായാണല്ലോ. ആ അൽകഹ്ഫിൽ പരാമർശമായിരിക്കുന്ന ആ നായ അത് സ്വർഗത്തിലാണ് എന്ന് പരിശുദ്ധമായ ഖുർആന്റെ നസ്സാണല്ലോ. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നതാണല്ലോ ഇത്. അപ്പോൾ ഒരിക്കലും നായ എന്ന് പറഞ്ഞ ഒരു ജീവിയെ നമുക്കൊരിക്കലും നിസ്സാരമാക്കാനും പറ്റുന്ന ഒന്നല്ല എന്ന് കരുതി ഇസ്ലാമികപരമായിട്ട് ഉള്ള മുസ്ലിം സമുദായത്തിന്റെ വീട്ടിൽ ആ നായയെ വളർത്തുക എന്നത് ഒരിക്കലും പോസിബിളാ അല്ലെങ്കിൽ ഒരിക്കലും യോജിച്ച ഒന്നല്ല. കാരണം റഹ്മത്തിന്റെ മലക്കുകൾ ആ വീടുമായിട്ടുള്ള സംവദിക്കുന്ന സമയത്ത് ഈ ജീവികൾ അവിടെ ഉണ്ടാകുമ്പോൾ അത് റഹ്മത്തിന്റെ മലക്കുകൾക്ക് വരാവുന്ന ഒരു തടസ്സം അത് സൃഷ്ടിക്കുമെന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ആ നായുമായിട്ടുള്ള അധികമായിട്ടുള്ള ഈ ഇടപഴകൽ അതൊരിക്കലും, അല്ലെങ്കിൽ അതിനെ വീട്ടിന്റെ ഉമ്മറത്ത് അതിനെ സ്ഥാപിക്കൽ, അതിനെ വെച്ച് വളർത്തൽ ഒരിക്കലും നല്ലൊരു കാര്യമായിട്ട് ഇസ്ലാം ഒരിക്കലും അതിനെ പരിചയപ്പെടുത്തുന്നില്ല. എന്ന് കരുതി ഹറാമായൊരു ജീവിയാണ് എന്നല്ല പറഞ്ഞത്. അതായത് തെറ്റാണ്. അതായത് കർമ്മശാസ്ത്രപരമായിട്ട് മറ്റുള്ള ജീവികളിൽ നിന്ന് കുറച്ച് കഠോരമായ, കുറച്ച് എന്താ ഒന്നും കൂടി സ്ട്രോങ് ആയിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ജീവിയാണ് നായ, പന്നി, അല്ലെങ്കിൽ അതിൽ നിന്ന് പിരിഞ്ഞുണ്ടായത്. നാം മനസ്സിലാക്കേണ്ട ഇന്ന് എത്രയോ വീടുകൾ നമുക്ക് കാണാൻ കഴിയും ചില പൂച്ചകൾ, നല്ല വില കൊടുത്ത് വാങ്ങുന്ന പൂച്ചകൾ. ആ പൂച്ചകളൊക്കെ കെട്ടിയിട്ട് കൊണ്ട് വളർത്തുന്നതായിരിക്കും സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് പൂച്ച എന്ന് പറഞ്ഞ അതിനോട് നമ്മൾ നല്ല രീതിയിൽ സംവദിക്കുമ്പോൾ ആ പൂച്ച എന്ന് പറയുന്ന മിണ്ടാപ്രാണി നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ ഒരു വഴിയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്നാൽ ആ പൂച്ചയെ കെട്ടിയിട്ട് കൊണ്ട് വളർത്തുക എന്നത് ഒരിക്കലും പോസിബിൾ അല്ല, ഒരിക്കലും നമുക്ക് യോജിക്കുന്ന ഒന്നല്ല.
പൂച്ച എന്ന് പറഞ്ഞ ജീവി പെട്ടെന്ന് ഇണങ്ങുന്ന ജീവിയാണ്. എന്നിരിക്കെ ആ പൂച്ചയെ കെട്ടിയിട്ട് വളർത്തുക എന്നതൊരിക്കലും നമുക്ക് പോസിബിൾ അല്ല. അതിനോട് കാണിക്കേണ്ടുന്ന റെസ്പെക്റ്റ് നമ്മൾ അത് കാണിച്ചിരിക്കുക തന്നെ ചെയ്യണം. നേരത്തെ പറഞ്ഞതുപോലെ അലൈസൽ കൽബി ഇബ്നു കൽബി യാ അബി, നായ പിന്നെ നായിന്റെ മകൻ തന്നെ അല്ലയോ പിതാവ് എന്ന് മഹാനായ ഇമാം തഖീ സുബിക്ക് റളിയല്ലാഹുവിനോട് അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞപ്പോ വഷർത്തുൽ ജവാസി അല്ലാ യുഹക്കറ എന്നാൻ തിരിച്ച് മഹാനായ പിതാവ് ആ മകന് കൊടുത്ത മറുപടി എന്താ? അത് നായത്തിന് നായിന്റെ മകനെ എന്ന് വിളിക്കണമെങ്കിൽ ആദ്യം ആ നായയെ നിന്ദിക്കാതിരിക്കുക എന്ന ഉദ്ദേശം നമുക്കുണ്ടോ എങ്കിൽ അതിൽ കുഴപ്പമില്ല എന്നാണ്. നമ്മൾ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മുടെ തൊട്ടടുത്ത് തന്നെ പരിസരത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളുടെ വിഷയത്തിൽ ഇത്രയാണെങ്കിൽ ഓരോ വ്യക്തികളോടും നാം കാണിക്കുന്ന ബഹുമാനം, ആദരവ് എത്രത്തോളം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ബഹുമാനവും ആദരവും പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ നാം ജീവിക്കേണ്ടതും പല ആളുകളുമായിട്ട് നാം ഇടപഴകേണ്ടതും. ഏതായിരുന്നാലും നമുക്ക് എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനും നല്ല രീതിയിൽ സഹവർത്തിക്കാനും നല്ല മത സൗഹാർദ്ദ ബന്ധം ഊട്ടിയുറപ്പിക്കാനും നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.